വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഊട്ടുപുരയിലെത്തിയിരുന്നു. കുഞ്ഞുങ്ങളോടൊപ്പം കായിക താരങ്ങളോടൊപ്പം അദ്ദേഹം ഭക്ഷണം കഴിച്ചിരുന്നു. ആ റിപ്പോർട്ട് കൂടെ കാണാം.
കായിക താരങ്ങൾക്കായി പോഷകസമൃദ്ധമായ വിഭവങ്ങളാണ് ഭക്ഷണപ്പുരയിൽ ഒരുക്കിയിട്ടുള്ളത്. ഓരോ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും രാത്രിയുമായി വിപുലമായ രീതിയിലാണ് ഭക്ഷണക്രമം. കായികമേളയുടെ നാലാം ദിനമായ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് മന്ത്രി വി ശിവൻകുട്ടിയും സംഘവും ഊട്ടുപുരയിലെത്തിയത്. മുൻപന്തിയിൽ തന്നെ കുട്ടികൾക്കൊപ്പം മന്ത്രിയും കൂടി. ഓരോ ദിവസവും കൃത്യമായി ക്രമീകരിച്ചാണ് കുട്ടികൾക്ക് ഭക്ഷണം നൽകുന്നത്. രാവിലെ മുട്ടയും പഴവും പാലും പ്രത്യേക വിഭവങ്ങളായി കുട്ടികൾക്ക് നൽകി വരുന്നുണ്ട്. കലവറയിലെ ഒരുക്കങ്ങളും കുട്ടികളുടെ വിശേഷങ്ങളും നേരിട്ട് കണ്ടറിയുന്നതിനാണ് മന്ത്രി എത്തിയത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ NSK ഉമേഷും മന്ത്രിക്കൊപ്പം കുട്ടികളുമൊത്ത് ഭക്ഷണം കഴിച്ചു. Kairali News, Thiruvananthapuram.